അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള അവിൽ മിൽക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് നിലക്കടലയാണ്. ഇത് പച്ച നിലക്കടലയാണ്. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ വെച്ച് ചൂടായിട്ട് അതിലേക്ക് നമ്മൾ നിലക്കടല ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതേ പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് അവിലാണ്. ഇത് സാധാ അവിലായതുകൊണ്ടാട്ടോ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. പൊരി അവിലാണെങ്കിൽ നമുക്ക് റോസ്റ്റ് ചെയ്യാതെ തന്നെ എടുക്കാം. ഈ അവിലൊന്നുകൂടി ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇത് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇപ്പം ഇത് അവിൽ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഴം എടുക്കാം. ഞാനിപ്പോൾ എടുക്കുന്നത് നല്ല മൈസൂർ പഴമാണ് കേട്ടോ. ഇത് നന്നായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള മൈസൂർ പഴമാണ്. അപ്പം അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് തൊലി കളഞ്ഞ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉടച്ചെടുക്കണം. ഇത് ചില ആളുകളൊക്കെ നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കും, പക്ഷെ ഞാൻ അങ്ങനെ എടുക്കുന്നില്ല. ഇത് കൈ വെച്ച് ഉടച്ചെടുക്കുകയാണ്. അവിൽ മിൽക്കിന് എപ്പോഴും ടേസ്റ്റ് കൂടുതൽ തോന്നുക ഇങ്ങനെ കൈ വെച്ചിട്ട് നമ്മൾ ഉടച്ചെടുക്കുമ്പോഴാണ്. ഇപ്പം നന്നായിട്ട് പഴം ഉടച്ചെടുത്തതിന് ശേഷം ആ പഴത്തിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ പഴം പഞ്ചസാരയും നന്നായിട്ട് മിക്സായി വരണം. ഇനി നമുക്കിത് സെറ്റ് ചെയ്ത് തുടങ്ങാം. ആദ്യം തന്നെ ഗ്ലാസ്സിലേക്ക് നമ്മൾ പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പാലാണ്. ഈ പാലിലും നമ്മൾ കുറച്ച് പഞ്ചസാര ആഡാക്കിയിട്ടുണ്ട്. ആ പാല് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അവല് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ നേരത്തെ ഒഴിച്ച മാതിരി കുറച്ച് പാലും അവിലും ഒക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പം ദാ പഴം രണ്ടാമത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് അവിലിട്ട് കൊടുക്കാം. ചില ആളുകൾക്ക് കൂടുതൽ അവിലുള്ളതായിരിക്കും ഇഷ്ടം, ചില ആൾക്ക് അവിൽ തോനുള്ളത് ഇഷ്ടമുണ്ടാവില്ല. അപ്പം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത് മാറ്റിയിട്ട് വേണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇനി ഇതാ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തത് ഐസ്ക്രീമാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കടലയും പിന്നെ കുറച്ച് കറുത്ത മുന്തിരി ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അവിൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.